ആദ്യത്തെ ഗ്രാഫിൻ കേന്ദ്രം ഇവിടെയാണ്. ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇവിടെയാണ് ആരംഭിച്ചത്. ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കും നമ്മുടെ Kerala ത്തിലാണ് തുടക്കം കുറിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഇന്ത്യയിലെ ആദ്യത്തെ ജെൻ എ ഐ കോൺക്ലേവ്, അതിനും വേദിയായത് നമ്മുടെ Kerala മാണ്. ഇത്തരത്തിലുള്ള ഒട്ടേറെ ഇടപെടലുകൾ നടത്തുന്ന Kerala ത്തിൽ തന്നെയാണ് ഇപ്പോൾ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രവും ആരംഭിക്കുന്നത്. ഇക്കാര്യത്തിൽ കെൽട്രോണുമായി സഹകരിച്ച I S R ഒയോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. ഇവിടെ പറഞ്ഞു, ഇതിൻ്റെ ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനത് ആവർത്തിക്കേണ്ടതില്ല. നാൽപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഉൽപ്പാദന കേന്ദ്രം ആരംഭിക്കുന്നത്. കെൽട്രോൺ അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിനെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുക, അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് നിലവിലുള്ള ഉൽപ്പാദനശേഷി വിപുലീകരിക്കണം, ഉൽപ്പാദനോപാധികൾ നവീകരിക്കണം. അതിനെല്ലാം സഹായകമാകും വിധത്തിൽ ആയിരം കോടി രൂപയുടെ അധിക നിക്ഷേപം ഇലക്ട്രോണിക്സ് മേഖലയിൽ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പൊതു സ്വകാര്യ മേഖലകളിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പാദനം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതാണ്. അത് ഹാർഡ്വെയർ ഉൽപ്പാദനം പതിനായിരം കോടി രൂപയായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. Kerala ത്തെ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കുക എന്ന് പറയുമ്പോൾ അതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കാൻ കെൽട്രോണിനാണ് സാധിക്കുക. കെൽട്രോൺ അതിന് പ്രാപ്തമാകണമെങ്കിൽ കെൽട്രോണിനെ കാലോചിതമായി നവീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള പുതിയ നടപടികൾ പുനരുദ്ധാരണത്തിനായി നിലവിലുള്ള സാങ്കേതിക പരിജ്ഞാനം, ഫാക്ടറി നവീകരണം, ഇവയ്ക്കെല്ലാം ഒപ്പം traffic management, defence products, power electronics ഇത്തരം മേഖലകളിലൂന്നിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. സത്യം പറഞ്ഞാ യാത്ര പറയാൻ ഞാൻ വേറെ ആരുടെ അടുത്തും പോയിട്ടില്ല. മുമ്പ് ഓരോ തവണ കാണുമ്പോഴും എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പ്രകാശൻ പറയുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇനി കുറച്ചു നേരം ഇരുന്ന് സിനിമ കണ്ടാ മതിയേ.
വാ.
സോറി.
മോൾക്കും ആ സലോമയെ പോലെ ജർമ്മനിക്ക് പോയിക്കൂടെ?
അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ? എനിക്ക് വിൽക്കാൻ പ്രകാശിന്റെ ബൈക്കും ഇല്ല, പ്രകാശിന്റെ കൂട്ടുകാരന്റെ ഭാര്യയുടെ മാലയില്ല.
അതിന് യൂറോയിലിപ്പോ പഠിച്ചാ പോരെ? അവിടെ നേഴ്സുമാർക്ക് ഫുൾ ഫ്രീ അല്ലേ?
ഓ ആണോ? അതെങ്ങനെ?
എന്റെ അനിയൻ അവിടെ ജർമ്മൻ പഠിച്ചത്. അടുത്ത ഇൻടേക്കിൽ അവൻ ജർമ്മനിക്ക് പോവാൻ നിൽക്കുക. ഇനിയൊന്നും നോക്കണ്ട, മോളും ചേർന്നു യൂറോലിപ്പിൽ.
യൂറോലീപ്പിൽ ചേരൂ, നിങ്ങൾക്കും പറക്കാം ജർമ്മനിക്ക്.
Euroleap Immigration Consultancy Private Limited, German Language Institute, Kannur, Thrissur, Kollam.